ലോകരാജ്യങ്ങളും അതിലെ രാജാക്കന്മാരും അവരവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും അവരുടെ രാജ്യങ്ങളുടെ അതിരുകൾ വിസ്തീർണപ്പെടുത്താനുമൊക്കെയായി യുദ്ധങ്ങൾ നടത്തി വന്നിരുന്നു. എന്നാൽ ഈജിപ്തുകാർ അവിടുത്തെ ഭരണാധികാരികൾക്ക് വേണ്ടി പിരമിഡുകൾ, ടോംബ്, അതായത് ശവകുടീരം നിർമ്മിക്കാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നും രണ്ട് വചനം വായിച്ചിട്ട് അതിനെപ്പറ്റി അല്പകാര്യം പറഞ്ഞ ശേഷമാണ് എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം. അന്നാളിൽ കർത്താവ് തൻ്റെ ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശൂരിൽ നിന്നും മിസ്രയീമിൽ നിന്നും പത്രോസിൽ നിന്നും കൂശിൽ നിന്നും ഏലാമിൽ നിന്നും ശീനാരിൽ നിന്നും ഹമാത്തിൽ നിന്നും സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു വന്നേക്കാം, ദൈവം തൻ്റെ കരം ഒന്നാം പ്രാവശ്യം എപ്പോഴാണ് നീട്ടിയതെന്ന്. നമുക്ക് വചനത്തിൽ നിന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തൻ്റെ ദേശത്ത് നിന്ന് ഓടിച്ചു കളയും എന്ന് അരുളി ചെയ്തു. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം. അത് നിന്റെ കയ്യിന്മേൽ അടയാളമായും നിന്റെ കണ്ണുകളുടെ നടുവിൽ നെറ്റിപ്പട്ടമായും ഇരിക്കണം. യഹോവ ഞങ്ങളെ ബലമുള്ള കൈകൊണ്ട് മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു എന്ന് നീ അവനോട് പറയണം. യെഹെസ്കേലിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം. ആകയാൽ നീ പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച് നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും. ബൈബിളിലെ വചനങ്ങൾ വെറുതെ വായിച്ച് മുന്നോട്ട് പോകുവാനല്ല, ആ വചനങ്ങൾ വായിക്കുന്നതിനോടൊപ്പം തന്നെ അതിലെ സത്യം മനസ്സിലാക്കുകയും വേണം. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മനസ്സിലാക്കുന്നത് അവിടെയുള്ള അടിമവേലക്കാരുടെ എണ്ണം അനുസരിച്ചായിരുന്നു. എത്ര കൂടുതൽ അടിമകൾ അത്രയും കൂടുതൽ ശക്തി, അതായിരുന്നു മാനദണ്ഡം. യഹൂദന്മാരുടെ നാനൂറ് വർഷത്തെ പ്രവാസം, അതായത് നാനൂറ് വർഷം മിസ്രയീംകാരുടെ അടിമകളായി യഹൂദർ കഴിഞ്ഞു. അതിൽ അവസാനത്തെ ഇരുന്നൂറ് വർഷം ഫറവോൻ ഭരണത്തിൽ വരുന്നു. ആ സമയത്ത് ഫറവോൻ്റെ ശക്തിയും സമ്പദ് വ്യവസ്ഥയും എന്ന് പറയുന്നത് യഹൂദന്മാരായ അടിമകളായിരുന്നു. എന്നാൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നിർബന്ധിതമായിരുന്നു. ആരായിരുന്നു ഈ ഫറവോൻ? ലോകം കണ്ട ശക്തിശാലികളായ ഭരണാധികാരികൾ. മിസ്രയീം അഥവാ ഇന്നത്തെ ഈജിപ്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ലോകത്തിലെ മറ്റു രാജ്യങ്ങളുമായി വളരെ വ്യത്യസ്തമായ രീതികളാണ് ഉണ്ടായിരുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ലോകത്തിലെ മറ്റുള്ള രാജ്യങ്ങളും അതിലെ രാജാക്കന്മാരും അവരവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും അവരുടെ രാജ്യങ്ങളുടെ അതിരുകൾ വിസ്തീർണപ്പെടുത്താനും ഒക്കെയായിരുന്നു യുദ്ധങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ, മിസ്രയീമ്യർ അല്ലെങ്കിൽ ഈജിപ്തുകാർ, അതായത് അവിടുത്തെ ഭരണാധികാരികൾ അവർക്ക് വേണ്ടി പിരമിഡ്, ടോംബ് അഥവാ ശവകുടീരം നിർമ്മിക്കാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ് ഗിസയിലെ പിരമിഡ്. ഇതെന്താണ് ഒരു ശവകുടീരം? നാമൊക്കെ അതിൻ്റെ പടമെങ്കിലും കണ്ടിട്ടുള്ളവരാണ്. ത്രികോണാകൃതിയിൽ ലക്ഷക്കണക്കിന് പാറക്കല്ലുകൾ സമചതുരത്തിന് വെട്ടി ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചുണ്ടാക്കിയ പിരമിഡ്. ഓരോ കല്ലിനും മൂന്ന് മുതൽ അഞ്ച് ടൺ വരെ ഭാരമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനം ഏതാണ്ട് മുപ്പത്തിയാറ് ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് നൂറ്റിപ്പത്ത് കിലോ തനിത്തങ്കം കൊണ്ട് നിർമ്മിച്ച ഒരു പെട്ടി, അതിനകത്ത് എംബാം ചെയ്ത് ഫറവോൻ്റെ ശവശരീരം. അങ്ങനെ ചെയ്യുന്നതിന് കാരണം അവരുടെ വിശ്വാസമനുസരിച്ച് പുനരുത്ഥാനത്തിൻ്റെ സമയത്ത് ആത്മാവ് തിരികെ വരുമ്പോൾ ഏത് ശരീരമാണോ മരണസമയത്ത് അവർ ഉപേക്ഷിച്ചു പോയത് ആ ശരീരത്തിൽ തന്നെ കയറണം. അതിനുവേണ്ടി അവർ ഓരോരോ ഫറവോന്മാരുടെ മരിക്കുമ്പോഴും അവരുടെ രൂപം സ്വർണത്തിൽ വാർത്തുണ്ടാക്കി ശവപ്പെട്ടിയുടെ അരികിൽ സൂക്ഷിപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഓരോരോ മുഖത്തിൻ്റെ രൂപത്തിന് പതിമൂന്ന് കിലോ സ്വർണം ഉപയോഗിച്ചിരുന്നുവെന്ന് രേഖകൾ പറയുന്നു. ഞാൻ ഇത്രയും കാര്യം ഇവിടെ പറയാൻ കാരണം, ഇത്രയും ശക്തിശാലികളായ രാജാക്കന്മാർ ഈ യഹൂദന്മാരായ അടിമകളെ അത്ര എളുപ്പത്തിൽ അവിടെ നിന്നും പറഞ്ഞ് അയക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അടിമകളാണ് അവരുടെ ശക്തിയും ബലവും. അതുകൊണ്ടാണ് നമ്മുടെ സർവശക്തനായ ദൈവത്തിന് തൻ്റെ ബലമുള്ള കൈകൾ നീട്ടി അവരെ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കേണ്ടി വന്നത്. നാം ചരിത്രത്തിൽ പഠിക്കുന്നു, ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ഫറവോനും അവൻ്റെ സൈന്യവും ചെങ്കടലിൽ മുങ്ങിപ്പോയി. ഇസ്രായേലികൾ ചെങ്കടൽ കടന്ന ശേഷം അവർ തപ്പെടുത്ത് ആരാധിച്ചു പാടി, ദൈവത്തിൻ്റെ ബലമുള്ള കരം. യെശയ്യാ പതിനൊന്നിൻ്റെ പതിനൊന്ന് വാക്യത്തിൽ നമ്മൾ വായിച്ചു, അന്നാളിൽ കർത്താവ് തൻ്റെ ജനത്തിൽ ശേഷിപ്പിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശൂരിൽ നിന്നും മിസ്രയീമിൽ നിന്നും പത്രോസിൽ നിന്നും ഏലാമിൽ നിന്നും ഷീനാരിൽ നിന്നും ഹമാത്തിൽ നിന്നും സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും വീണ്ടെടുത്തുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും. ഇവിടെ നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാകാം. സർവശക്തനായ ദൈവം ഒന്നാം പ്രാവശ്യം തൻ്റെ കൈയുടെ ബലത്താൽ ഇസ്രായേൽ ജനതയെ അല്ലെങ്കിൽ യഹൂദരായ അടിമകളെ ഫറവോൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചുകൊണ്ട് വന്നു. പിന്നെ എങ്ങനെ ഈ യഹൂദർ ലോകമെമ്പാടും ചിതറിപ്പോയി? ഈ കാര്യം വെളിപ്പെടുത്തിയ ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. ഇസ്രായേൽ ജനത അല്ലെങ്കിൽ യഹൂദർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്ത ജനം, അവരെപ്പറ്റി പറയുമ്പോൾ നല്ല കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, അവരുടെ നെഗറ്റീവ് കാര്യങ്ങളും കൂടി പറയണമല്ലോ. എന്നാലല്ലേ പറയുന്ന കാര്യത്തിന് നീതി പുലർത്താൻ പറ്റൂ. ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്ന് പറയുമ്പോഴും ഇതുപോലെ ദൈവത്തെ അനുസരിക്കാത്ത ഒരു ജനസമൂഹം വേറെ ഉണ്ടായിട്ടില്ല. അവരുടെ ഈ ശാഠ്യ മനസ്സ് കാരണം അല്ലെങ്കിൽ ദൈവത്തെ അനുസരിക്കാത്ത കാരണത്താൽ അവരെപ്പോലെ കഷ്ടതയും പീഡനവും അനുഭവിച്ച വേറൊരു ജനതയും ഇന്നുവരെ ഭൂലോകത്തിൽ ഉണ്ടായിട്ടില്ല. ലോകമെമ്പാടുമുള്ള ഇസ്രായേലുടെ അല്ലെങ്കിൽ യഹൂദ ജനതയുടെ ചരിത്രം നൂറ്റാണ്ടുകളായി വികസിച്ചു വന്ന വളരെ ദീർഘവും സങ്കീർണവുമായ ഒരു പ്രക്രിയയാണ്. ഇതൊരു ഹിസ്റ്ററി ക്ലാസ് അല്ലാത്തതുകൊണ്ട് ഇവരുടെ ഈ ആഗോള വ്യാപനത്തിന് കാരണമായ എല്ലാ സംഭവങ്ങളും പറയുക എളുപ്പമല്ല. അതുകൊണ്ട് നാം അറിഞ്ഞിരിക്കേണ്ട വളരെ കുറച്ച് അതിപ്രധാനമായ ചരിത്ര സംഭവങ്ങളും അതിന്റെ കാലഘട്ടങ്ങളും മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് ബാബിലോണിയൻ പ്രവാസം, ബി സി ആറാം നൂറ്റാണ്ട്. ബി സി അഞ്ഞൂറ്റി എൺപത്തിയാറിൽ യഹൂദ രാജ്യം ബാബിലോണിയൻ സാമ്രാജ്യം കീഴടക്കി. ജെറുസലേമിലെ ആദ്യത്തെ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടു. യഹൂദയിലെ ഉന്നതരും ജനസംഖ്യയുടെ ഭൂരിഭാഗം ബാബിലോണിലേക്ക്, അതായത് ഇന്നത്തെ ഇറാഖിലേക്ക് നാടുകടത്തപ്പെട്ടു. ഈ സംഭവം യഹൂദ ജനതയുടെ ആദ്യത്തെ സുപ്രധാന പ്രവാസത്തെ അടയാളപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് പേർഷ്യൻ സാമ്രാജ്യം. യെരുശലേമിലേക്കുള്ള മടക്കവും ബി സി അഞ്ചാം നൂറ്റാണ്ടിലായിരുന്നു. അതായത് ബി സി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ പേർഷ്യൻ സാമ്രാജ്യം ബാബിലോൺ കീഴടക്കി. പേർഷ്യൻ രാജാവായ സൈറസ് the great യഹൂദന്മാരെ അവരുടെ നാട്ടിലേക്ക് മടങ്ങാനും യെരുശലേമിലെ ക്ഷേത്രം പുനർനിർമ്മിക്കാനും അനുവദിച്ചു. ഇത് രണ്ടാം ക്ഷേത്ര കാലഘട്ടം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും പല ജൂതന്മാരും പേർഷ്യ, ഈജിപ്റ്റ്, മെസൊപ്പൊട്ടേമിയ തുടങ്ങിയ തങ്ങൾ സ്ഥിരതാമസമാക്കിയ പ്രദേശങ്ങളിൽ തുടരാൻ തീരുമാനിച്ചു. മൂന്നാമതായി പറയുകയാണെങ്കിൽ റോമൻ അധിനിവേശവും രണ്ടാം ക്ഷേത്രത്തിന്റെ നാശവും. അത് സംഭവിക്കുന്നത് എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ്. ബി സി ഒന്നാം നൂറ്റാണ്ടിൽ റോമാക്കാർ യഹൂദിയയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. എ ഡി എഴുപതിൽ ഒരു യഹൂദ കലാപത്തെ തുടർന്ന് റോമക്കാർ ജെറുസലേമിലെ രണ്ടാമത്തെ ക്ഷേത്രം നശിപ്പിക്കുകയും നിരവധി യഹൂദന്മാർ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ നാടുകടത്തപ്പെടുകയോ ചെയ്യപ്പെട്ടു. രണ്ടാം ക്ഷേത്രത്തിന്റെ നാശം എന്നറിയപ്പെടുന്ന ഈ സംഭവം യഹൂദ ഡയസ്പോറയിലെ ഒരു സുപ്രധാന നിമിഷമായി കണക്കാക്കപ്പെടുന്നു. റോമൻ സാമ്രാജ്യത്തിന്റെ വിശാലമായ വ്യാപനം അർത്ഥമാക്കുന്നത് യഹൂദ സമൂഹങ്ങൾ മെഡിറ്ററേനിയൻ കടലിൽ വടക്കേ ആഫ്രിക്ക മുതൽ യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലേക്കും ഏഷ്യ മൈനറിലേക്കും, അതായത് ഇന്നത്തെ തുർക്കി, വ്യാപിക്കാൻ തുടങ്ങി. നാലാമതായി സോറി ബാർഖോഖുബ കലാപം. ഇത് നടന്നത് ആയിര എ ഡി നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ നൂറ്റി മുപ്പത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു. ബാർഖോബ കലാപം എന്നറിയപ്പെടുന്ന റോമൻ ഭരണത്തിനെതിരെ മറ്റൊരു യഹൂദ കലാപത്തിന് ശേഷം റോമക്കാർ യഹൂദ ജനസംഖ്യയെ കൂടുതൽ ചിതറിച്ച് ജെറുസലേമിൽ നിന്ന് ജൂതന്മാരെ നിരോധിക്കുകയും പ്രദേശത്തിന് സിറിയ പലസ്തീന എന്ന പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ഈ സംഭവം യൂറോപ്പിലുൾപ്പെടെ റോമൻ സാമ്രാജ്യത്തിലുടനീളം യഹൂദ സമൂഹങ്ങളുടെ വ്യാപനത്തിന് കാരണമായി. ഇനിയും അഞ്ചാമതായിട്ട് പറയുകയാണെങ്കിൽ മധ്യകാലഘട്ടം, അതായത് അഞ്ച് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും വിവിധ പ്രദേശങ്ങളിൽ ജൂതന്മാർ ജീവിച്ചിരുന്നു. അവർ പലപ്പോഴും പീഡനത്തിൻ്റെ കാലഘട്ടങ്ങളെ അഭിമുഖീകരിച്ചു. ഇത് നിർബന്ധിത കുടിയേറ്റത്തിലേക്ക് നയിച്ചു. ഉദാഹരണത്തിന് സ്പെയിനിലും പോർച്ചുഗലിലും സ്പാനിഷ് ഇൻക്വിസിഷൻ സമയത്ത്, അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ജൂതന്മാർ പുറത്താക്കപ്പെട്ടു. പലരും വടക്കേ ആഫ്രിക്കയിലേക്കും ഓട്ടോമൻ സാമ്രാജ്യത്തിലേക്കും നെതർലൻഡ്സിലേക്കും പലായനം ചെയ്തു. കിഴക്കൻ യൂറോപ്പ്, പ്രത്യേകിച്ച് പോളണ്ടിലും റഷ്യയിലും ഗണ്യമായ ജൂതസംഖ്യയുടെ ആവാസ കേന്ദ്രമായി മാറി. പതിനാറാം നൂറ്റാണ്ടോടെ പോളണ്ടിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജൂത സമൂഹം ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആറാമതായിട്ട് ആധുനിക യുഗം, അതായത് പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും വർദ്ധിച്ചു വരുന്ന യഹൂദ വിരുദ്ധത, കിഴക്കൻ യൂറോപ്പിലെ വംശഹത്യകൾ, പുതിയ ലോകത്തിലെ സാമ്പത്തിക അവസരങ്ങൾ എന്നിവ കാരണം യഹൂദന്മാർ അമേരിക്കയിലേക്ക് വലിയ തോതിൽ കുടിയേറാൻ തുടങ്ങി. പലസ്തീനിൽ ഒരു ജൂത മാതൃഭൂമി സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ സയണിസ്റ്റ് പ്രസ്ഥാനവും വേരുറപ്പിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും. ഈ പ്രസ്ഥാനം പലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റത്തിൻ്റെ തരംഗങ്ങളിലേക്ക് നയിച്ചു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇസ്രായേലിൻ്റെ ചരിത്ര സംഭവങ്ങളുടെ ബാക്കി ഭാഗങ്ങൾ ചുരുക്കമായി അടുത്ത എപ്പിസോഡിൽ തുടരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.